നെല്ലും പുല്ലും. നെല്ലും പുല്ലും ശത്രുക്കളായിരുന്നു. ഒരിക്കൽ നെല്ല് പുല്ലിനോട് പറഞ്ഞു, കൃഷിക്കാരൻ എനിക്ക് വേണ്ടിയാണ് നിലം ഉഴുതുമറിച്ച് വളമിടുന്നത്. എന്നാൽ നീയാകട്ടെ ആരും വിളിക്കാതെ തന്നെ വലിഞ്ഞു കയറി വന്ന് എനിക്കുള്ള വളം കൂടെ വലിച്ചെടുക്കുന്നു. പുല്ല് പറഞ്ഞു, മനുഷ്യരാൽ വളർത്തപ്പെട്ട് നീയും ഇന്ന് മനുഷ്യരുടെ സ്വഭാവം പഠിച്ചിരിക്കുന്നു. നീ ഒന്നോർക്കണം, പണ്ട് എനിക്കും നിനക്കും എവിടെയും വളരാമായിരുന്നു. നിന്നെയും എന്നെയും അന്ന് പക്ഷികളും മൃഗങ്ങളുമല്ലാതെ മറ്റൊരു ജീവിയും ആശ്രയിച്ചിരുന്നു പോലുമില്ല. അന്നെല്ലാം നമ്മൾ ആരുടെയും പരിചരണം കിട്ടാതെ തഴച്ചു വളർന്നു. എന്നാൽ കാലം ചെന്നപ്പോൾ മനുഷ്യൻ ഭൂമിക്ക് വേണ്ടി പടവെട്ടി. ഓരോരുത്തരും അവൻ്റേതെന്ന് പറഞ്ഞ് ഭൂമി കൈവശപ്പെടുത്തി. അന്ന് മനുഷ്യൻ അവൻ കൈയടക്കിയ ഭൂമിയിൽ നിന്ന് എന്നെ പിഴുതെറിഞ്ഞു. നിന്നെയാവട്ടെ അന്യൻ്റെ അധീനതയിൽപ്പെട്ട ഭൂമിയിൽ നിന്നും പിഴുതെടുത്ത് അവന് അവകാശപ്പെട്ട ഭൂമിയിൽ നട്ടുപിടിപ്പിച്ചു. അങ്ങനെ നീയൊരു വളർത്തുചെടിയായി, ഞാനാകട്ടെ ആർക്കും വേണ്ടാത്ത കളയും. ഗുണപാഠം: കളയും വിളയും പുല്ല് തന്നെ.